പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവും അനാമികയും അമ്മയൊക്കെ കൂടി ഒരു തുണിക്കടയിലേക്ക് വന്നപ്പോൾ അവിടെ നമ്മുടെ നയനയുണ്ട്. നയന മാത്രമല്ല, ഒരു ഒരു പക്ഷേ ദേവയാനി ഉണ്ടാവും, മാറി നിൽക്കണതായിരിക്കുള്ളൂ. എന്തായാലും നയനോട് ചോദിക്കുന്നു, നീ ഒറ്റയ്ക്കാണോ വന്നത്, ആദർശിന്റെ കൂടെയാണോ അതോ നിന്നെ നിന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിഹസിച്ച് ചോദിക്കുന്നുണ്ട് വേണുവും അതുപോലെ തന്നെ രേവതിയും. നയന അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. പിന്നീട് നമ്മുടെ നവ്യ നയനോട് ദേഷ്യ വിഷമത്തോടെ പറയുന്നുണ്ട്, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഏഴ് മാസമായി അതിന്, ഇന്ന് വരെയും എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല അബി എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ ഒന്നും സമാധാനിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. പിന്നെ കാണിക്കുന്നത് അനഘ എന്ന് പറഞ്ഞ പെണ്ണാണ്. ആ പെൺകുട്ടി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, കൂടെ ഒരു കുഞ്ഞും ഹബീരേണി. അതുകൊണ്ട് കല്യാണം കഴിക്കാത്ത എനിക്ക് അങ്ങനെ കുഞ്ഞുണ്ടായി, കുഞ്ഞാരുടെയെന്നൊക്കെ അന്വേഷിക്കുന്ന കാരണം കൊണ്ട് വീട്ടിലേക്ക് പോണില്ല, വാടക വീട്ടിലേക്കാണ് പോണേന്നൊക്കെ പറഞ്ഞ് അബിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അബി ഇങ്ങനെ ആകെ പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അബി സത്യങ്ങളൊക്കെ നവ്യോട് പറയുന്നുണ്ടോ എന്നൊരു തോന്നലുണ്ട്. കാരണം നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം നിന്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നീ പെടും എന്ന് നവ്യ പറയുന്നുണ്ട്. പിന്നെ ദേവയാനി അതുപോലെ തന്നെ നയനരെയും കൊണ്ട് ഒളിച്ചു കളി, ഇതേ എന്നെന്നും ഇങ്ങനെ ആയാലേ ആരെങ്കിലുമൊക്കെ കാണൂട്ടാ എന്ന് മരുമോൾ അമ്മായിമ്മയോട് പറയുന്നതും കണ്ടുകൊണ്ടാണ് ജലജ അങ്ങോട്ട് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.